ഹലോ, ഇന്ന് ഞാനിവിടെ മൂന്ന് തരത്തിലുള്ള ഉപ്പുകൾ കമ്പനി സഹിതം ഇവിടെ വെച്ചിട്ടുണ്ട്. അതിലുള്ള കല്ലുകൾ, പൊടിയുപ്പിലെ കല്ല്, കല്ല് മീൻസ് ചെറിയ തരി, പൂഴിത്തരികൾ എത്രയുണ്ടെന്നുള്ളത് കാണിക്കാനാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതൊരു ഭയങ്കര പ്രശ്നമായിട്ട് മാറി. കാരണം വറവൊക്കെ ഉണ്ടാക്കി കഴിക്കുമ്പം നന്നായിട്ട് പൂഴി കടിക്കുക. അപ്പം വിചാരിച്ചു നമ്മുടെ കടുകിൽ നിന്നുള്ള വില്ലനായിരിക്കും അതെന്ന്. അപ്പം അങ്ങനെ ഞാൻ അത് ഉപയോഗിച്ചത് ക്രിസ്റ്റലിന്റെ കേട്ടോ, ക്രിസ്റ്റലിന്റെ ഉപ്പാണ്. അപ്പൊ മൂന്ന് തരത്തിലുള്ള ഉപ്പ് ഇപ്പൊ എൻ്റെ കയ്യിലുണ്ട്. അതെല്ലാം ഒന്ന് ഈ ഗ്ലാസ്സിലിട്ടിട്ട് അത് ലയിപ്പിച്ചിട്ട് എത്രത്തോളം പൂഴി കിട്ടുന്നുണ്ടെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം ഇന്ന്. അപ്പൊ ആശീർവാദിന്റെ ഉണ്ട്, അത് ആദ്യം ഉപയോഗിച്ച് അതിൽ വലിയ പ്രശ്നങ്ങളൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഉപയോഗിച്ച് കഴിഞ്ഞു. പിന്നെ അതിന് ശേഷം വാങ്ങിയതാട്ടോ ക്രിസ്റ്റല്. ക്രിസ്റ്റല് വാങ്ങിയിട്ട് അധികമൊന്നും ആയിട്ടില്ല. ഭരണിയിലൊക്കെ ഇട്ട് വെച്ച് ബാക്കിയുള്ള ബാലൻസ് അവിടെ വെച്ചതാണ് ഇതാ ക്രിസ്റ്റലിന്റെ. അപ്പം ജെന്യൂനായിട്ട് ഞാൻ പറയുന്നത് ക്രിസ്റ്റലിന്റെ ആണ്. അപ്പം ഇതില് ഇത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നന്നായിട്ട് പൂഴി കടിക്കുന്ന ഫീൽ ചെയ്ത്. അപ്പം ഞാൻ ഈ ഒരു എക്സ്പെരിമെന്റ് എന്തായാലും ഒരിക്കൽ ചെയ്ത് നോക്കി എന്നിട്ടാണ് ഞാൻ പറയുന്നത്. ഇത് ഇപ്പം ഇന്ന് ഞാൻ പോയിട്ട് മരുതായി പോയിട്ട് വാങ്ങിക്കൊണ്ടുവന്ന പവിഴത്തിന്റെ സാൾട്ടുമാണ്. അപ്പൊ ഇത് പവിഴം എങ്ങനെയുണ്ടെന്ന് അറിയില്ല കേട്ടോ, ഞാൻ യൂസ് ചെയ്തിട്ടില്ല. അപ്പൊ എന്തായാലും നമുക്ക് ഞാൻ ഒന്ന് നോക്കട്ടെ എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങളും കൂടി അറിയണം. കാരണം എല്ലാവർക്കും ഈ ഒരു വിഷയം വീട്ടിൽ വല്ലാത്ത രീതിയിൽ നിങ്ങളൊക്കെ എഫക്ട് ചെയ്യുന്നുണ്ടാവും. അപ്പം നിങ്ങളും കൂടി ഇതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കണം, നല്ലതാണ്. ഇവിടെ എല്ലാ ഗ്ലാസ്സിലും ഒരേ എമൗണ്ട് ഓരോ സ്പൂൺ വീതമാണ് ഞാൻ ഇടാൻ പോകുന്നത് കേട്ടോ. ഇതിപ്പോൾ എടുത്തിരിക്കുന്നത് പവിഴത്തിൻ്റെയാണ്. ഫസ്റ്റത്തെ ഗ്ലാസ്സിൽ പവിഴം നിറച്ചൊരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി ആശീർവാദിൻ്റെ ഇടട്ടെ. ഇത് ആശീർവാദിൻ്റെ എടുത്തിട്ടുണ്ട്. അതുപോലെ ക്രിസ്റ്റലിൻ്റെയും കൂടെ എടുക്കാം. ആ ഇതിലുള്ളത് കൊണ്ട് എടുക്കാനോ ഒരു സ്പൂണ് അതും. അപ്പം എല്ലാത്തിലും ഒരുപോലെയാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ, ഒന്നിലും കൂടുതലായിട്ടൊന്നും ഇട്ടിട്ടില്ല, ഒരുപോലെ ഇട്ടിട്ടുള്ളത്. അപ്പം ഇതിലേക്ക് വെള്ളം ഒഴിക്കുകയാണ്. വെള്ളം ചെറിയ ചൂടുള്ള വെള്ളമാണ്, ഒരുപോലെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഗ്ലാസിൻ്റെ പിടി വരെ ഒരളവിൽ ഒഴിച്ചു കൊടുക്കാം.
ഇതിപ്പം മാക്സിമം ഞാൻ ഇളക്കി കൊടുത്തു കേട്ടോ. ഇളക്കി കൊടുത്തത് റൊട്ടേഷണലായി നിൽക്കുന്നുണ്ട്. അത് മാക്സിമത്തിൽ ഞാൻ ചെയ്തിട്ടുണ്ട് എൻ്റെ. ഓക്കെ, ഇതൊന്ന് റൊട്ടേഷൻ കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അപ്പം ഇതാ ഇതേ ഞാൻ അനക്കിയിട്ടൊന്നുമില്ല കേട്ടോ. ഇടയ്ക്ക് ഒരു വീഡിയോ എടുക്കുന്നത് കൊണ്ട് പോസ് ചെയ്യുകയൊക്കെ ചെയ്യേണ്ട വന്നെയാണ്. അപ്പം ഇത് ഫസ്റ്റത്തത് നമ്മുടെ ക്രിസ്റ്റലിൻ്റെ ഇതാ. ക്രിസ്റ്റൽ ശരിക്കും നമുക്ക് അതിൻ്റെ ഉള്ളിൽ കാണാൻ പറ്റുന്നുണ്ട്, ആ പേര് പോലെ കണ്ടോ, ക്രിസ്റ്റൽ അവിടെ ഉണ്ട്, നന്നായിട്ട് തന്നെ ഉണ്ട്, അത് കാണാൻ പറ്റുന്നുണ്ട്. കുറച്ച് കലങ്ങിയ വെള്ളമാണ്. ഇത് ആശീർവാദ്. ആശീർവാദിൻ്റെ നോക്കിയേ, ഇതാ ഉള്ളിൽ കുറച്ചുണ്ട് കേട്ടോ, കുറച്ച് അവിടെ കാണുന്നുണ്ട്. ഇത് പവിഴത്തിൻ്റെ നല്ല കലക്കാണ്, അതുകൊണ്ട് ഉള്ളിലുള്ള കാര്യങ്ങൾ ശരിക്കും കാണാൻ പറ്റുന്നില്ല. നമുക്ക് നോക്കാം. ഇങ്ങനെയാണ് ഇതിൻ്റെ ക്ലാരിറ്റി ഉള്ളത്. കണ്ടോ, പൂഴിത്തരികൾ ശരിക്കും കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിലുണ്ട് പൂഴിത്തരികളുണ്ട്. നമുക്കതൊന്ന് അരിച്ച് ചെറുങ്ങനെ ഒഴിച്ചു നോക്കാം. ഇതിപ്പം ക്രിസ്റ്റലിൻ്റെ കേട്ടോ എടുത്തിട്ടുള്ളത്. യെസ്, ഒരു കുഴപ്പമില്ല, അത് അടിയിൽ അവിടെ ഊറിക്കൂടിയിട്ടുണ്ട്. കണ്ടോ, നല്ല ക്ലിയറായിട്ട് കാണുന്നുണ്ട്. അത് നല്ല മണ്ണിൻ്റെ കളറും ഉണ്ട്. ആശീർവാദിൻ്റെ ആണ്. താഴേക്ക് വീഴുന്നുണ്ട്. യെസ്, അടിയിലുണ്ട് കേട്ടോ, കുറച്ചുണ്ട്, ഒരുപാടൊന്നുമില്ല, എന്നാലും ഉണ്ട് സംഭവം. കുറച്ച് അത് വൈറ്റ് കളറിലാണ് കാണുന്നത്. ഇനി നമുക്ക് കാണാൻ പറ്റാത്തൊരു സംഭവം ഈ പവിഴത്തിൻ്റെയാണ്. എന്താണെന്ന് അവസ്ഥ, അടിയിലത്തെ അവസ്ഥ അറിയാൻ പറ്റിയില്ല. അത് നോക്കട്ടെ.
Salt log
ആ ബെസ്റ്റ്. ഞാൻ ഈ കല്ലുള്ളത് കൊണ്ടാണ്, അല്ല സോറി, പൂഴിത്തരികളുള്ളത് കൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ മാറ്റി വേറെ ഉപ്പ് പൊടി വാങ്ങിയത്. അപ്പം അതിൽ അതിലും കൂടുതൽ തരികൾ കാണാൻ പറ്റുന്നുണ്ട്.
അപ്പൊ ഇങ്ങനെയൊക്കെയാണ് അവസ്ഥയുള്ളത്. അപ്പൊ ഇത് കയ്യിലെടുത്ത് കാണിച്ചു തരാവേ. ഒരു ചെറുങ്ങനെ പിടിച്ച് ഇതാ ഇത്രയും പൂഴിത്തരികളുണ്ട് കയ്യിൽ. ഫുള്ള് പൂഴികൾ തന്നെ കേട്ടോ. അത് ഉപ്പിന്റെ ക്രിസ്റ്റലൊന്നും അല്ല, ഫുള്ള് പൂഴിയാണ് ക്രിസ്റ്റ ക്രിസ്റ്റൽ സാൾട്ടിലുള്ളത്. അടുത്തത് ഇതിൽ കുറച്ചേ ഉള്ളൂ കേട്ടോ. ആശീർവാദിന്റെ കിട്ടുന്നില്ല, ഉണ്ട് ഒരു ഒന്ന് രണ്ടെണ്ണമൊക്കെ ഉണ്ട്. ഇതും പൂഴി പോലെ തോന്നി, വേറെ എന്തോ ഒരു ഇത് സാൾട്ടല്ല. ഇതാ ഇപ്പൊ വാങ്ങിക്കൊണ്ടുവന്ന പവിഴത്തിന്റെ ആണേ. അതിലും കുറച്ചുണ്ട്. എനിക്ക് തോന്നുന്നു ക്രിസ്റ്റലിലുള്ളത്രയും പൂഴിന്റെ വലിപ്പവും തരികളും ഇല്ല. ഇത് പക്ഷെ അത്ര ഭയങ്കര കട്ടിയുള്ള തരികളല്ല കേട്ടോ, കുറച്ച് സോഫ്റ്റാണ്. നമുക്ക് ക്രിസ്റ്റലിന്റെ പൂഴിത്തരികൾ ശരിക്കും കടിക്കുമ്പോൾ നമുക്ക് കല്ല് കടിക്കുന്ന ആ ഒരു ഫീൽ തന്നെയുണ്ട്. ഇത് പൊടിഞ്ഞു പൊടിഞ്ഞു പോകുന്നുണ്ട്, അത്രക്ക് സോഫ്റ്റ് ആയ കല്ലാന്ന് തോന്നുന്നു. ഓക്കെ, ഇങ്ങനെയൊക്കെയാണ് അവസ്ഥ. ഓക്കെ, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു കാര്യം നിങ്ങളെ കാണിച്ചു തരുന്നത്. വീട്ടിലെ എല്ലാ കാര്യങ്ങളും കാണിച്ചു തരുമ്പോൾ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളും കൂടി കാണിച്ചു തരണ്ടേ, അതുകൊണ്ട് തന്നെ ബൈ.